ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery Vyasa NSS കോളേജിൽ കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭൂമിക്ക് ഒരു തൈ എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർ ജിജി MA ചടങ്ങുകളുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ 25 മുതൽ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന ഭൂമികയ്ക്കൊരു തൈ പരിപാടിയുടെ ഭാഗമായി വ്യാസ NSS കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങുകളുടെ ഔപചാരിക ഉദ്ഘാടനം സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർ ജിജി MA നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീനിവാസ് VK അധ്യക്ഷത വഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന കോർഡിനേറ്റർ ഷാജി തോമസ് N ഭൂമികയ്ക്കൊരു തൈ പദ്ധതിയുടെ വിശദീകരണം നടത്തി. ഭൂമികയ്ക്കൊരു തൈ പദ്ധതിയുടെ ഭാഗമായുള്ള വൃക്ഷത്തൈയും ബ്രോഷറും പ്രിൻസിപ്പാളിന് കൈമാറി പ്രകൃതിയെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിച്ചു നിർത്തേണ്ട ചുമതല ഇന്നത്തെ തലമുറയ്ക്കുണ്ടെന്ന് ഉദ്ഘാടകൻ കോളേജ് വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. ബോട്ടണി വിഭാഗം assistant professor doctor Deepa MR, zoology വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സുശീൽ TS, botany വിഭാഗം ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടർ അഖില H തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പ്രകൃതിയെക്കുറിച്ചുള്ള ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി ഫലവൃക്ഷ തൈകൾ നൽകുകയും ചെയ്തു. പ്രകൃതിക്ക് ദോഷകരമായി തീരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയും നല്ലൊരു നാളേക്ക് വേണ്ടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു.
You are watching VCV News.